ഹലോ, നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് പച്ചമുളക് കൊണ്ടുള്ളൊരു ഉഗ്രൻ റെസിപ്പിയാണ്. അതിനായി അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. സവാള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് തേങ്ങാക്കൊത്ത്. ആദ്യം നമുക്ക് പച്ചമുളകൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വൈറ്റ് കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശമായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവാള നന്നായി വഴറ്റി കൊടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്നതുവരെ വഴറ്റി കൊടുക്കാം. ഏകദേശം ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് പഞ്ചസാര നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനകത്തേക്ക് കുറച്ച് ഉലുവ ചേർക്കാം, കുറച്ച് കായം. അതിനകത്തേക്ക് പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. ഏകദേശം ഗ്രേവി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വറുത്ത് വെച്ച മുളകിട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. ഒരു തൊടുകറിയായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇഞ്ചിക്കറിയൊക്കെ പോലെ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. റെഡി ആയിട്ടുണ്ട് Green chilly recipe. നല്ലൊരു ഐറ്റമാണ്, പച്ചമുളക് കൊണ്ടുള്ള ഐറ്റം, മുളക് കറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു ഐറ്റമായി എത്തുന്നതായിരിക്കും. Thank you.